India England test മത്സരത്തിന്റെ മൂന്നാം ദിവസം സംഭവബഹുലമായി മുന്നോട്ട് പോവുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത india നേടിയത് 445 റൺസായിരുന്നെങ്കിൽ ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിങ്സ് 319 റൺസിന് അവസാനിച്ചു. സ്വപ്നതുല്യമായ തുടക്കം ഇംഗ്ലണ്ടിന് ലഭിച്ചിട്ടും പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ നിന്ന് വഴുതി പോവുകയായിരുന്നു. 224-ന് 3 എന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ട് ഉണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് 319 റൺസിന് അവർ പുറത്താവുകയായിരുന്നു. അവസാന വിക്കറ്റുകൾ പെട്ടെന്ന് പോയത് മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ സമ്മർദ്ദത്തിലാക്കി. മത്സരത്തിൽ ജോ റൂട്ടിന്റെ വിക്കറ്റാണ് ഏറ്റവും കൂടുതൽ നിർണായകമായത്. അവിടെ നിന്ന് മത്സരത്തിൽ ഇടവേളകളിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടതാണ് ഇംഗ്ലണ്ടിനെ ശരിക്കും സമ്മർദ്ദത്തിലാക്കിയത്. ബെൻ ഡക്കറ്റ് 153 റൺസ് നേടിയപ്പോൾ മറ്റാർക്കും കാര്യമായി ഒന്നും ചെയ്യാനുമായില്ല. ഒലി പോപ്പ് 39 റൺസും ബെൻ സ്റ്റോക്സ് 41 റൺസുമാണ് നേടിയത്. ഇന്ത്യക്ക് വേണ്ടി മുഹമ്മദ് സിറാജ് 4 വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് യാദവും ജഡേജയും 2 വിക്കറ്റ് വീതം നേടി. അശ്വിനും ബുംറയും ഓരോ വിക്കറ്റ് വീതമാണ് സ്വന്തമാക്കിയത്. ആർ അശ്വിന് ഫാമിലി മെഡിക്കൽ എമർജൻസി മൂലം മൂന്നാം ടെസ്റ്റിൽ നിന്നും വിഡ്രോ ചെയ്തിരിക്കുകയാണ്. അതേസമയം സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇതുവരെ തീരുമാനിച്ചിട്ടുമില്ല. എന്നാൽ ആദ്യ ഇന്നിംഗ്സിൽ അതിവേഗം ഇംഗ്ലണ്ടിനെ പുറത്താക്കാൻ സാധിച്ചത് വലിയ നേട്ടമായി തന്നെ india കാണുന്നുണ്ട്. 126 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡുമായാണ് india രണ്ടാം ഇന്നിംഗ്സിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് india ശക്തമായ നിലയിലെന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യൻ സ്പിന്നർമാർ മത്സരത്തിൽ സമ്പൂർണ്ണ ആധിപത്യം തന്നെയാണ് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന്റെ തേരോട്ടം നടന്നത് മാർക്ക് വുഡിന്റെ 4 വിക്കറ്റ് പ്രകടനത്തിലാണ്. ജഡേജയുടെയും രോഹിത്തിന്റെയും സെഞ്ചുറി ബലത്തിലാണ് india 445 റൺസ് എന്ന വമ്പൻ സ്കോറിലേക്ക് എത്തിയത്. രണ്ടാം ഇന്നിംഗ്സിൽ india ബാറ്റ് ചെയ്ത് 300-ന് മുകളിലേക്ക് സ്കോർ ഉയർത്തുകയാണെങ്കിൽ ഇംഗ്ലണ്ടിന് ജയിക്കാൻ 400 റൺസിന് മുകളിലേക്ക് ലക്ഷ്യമാകും. അങ്ങനെ വന്നാൽ മത്സരത്തിൽ ഇംഗ്ലണ്ടിന്റെ വിജയസാധ്യത നന്നായി കുറയുകയും ചെയ്യും.